നിധി സുധിയെ ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്താണ്. സുധി അവിടെ എത്തിയിട്ട് ചോദിക്കും, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിധി ചോദിക്കും, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ തന്നെ പ്രശ്നം. നിങ്ങളെന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്? സുധി ഇങ്ങനെ മനസ്സ് പറയും, ഏത് കള്ളാണാവോ? സുധി പറയും, ഞാൻ നിധിയോട് ഒരു കള്ളവും പറഞ്ഞിട്ടില്ല. നിധി പറയും, ഈ പറഞ്ഞത് തന്നെ ഒരു കള്ളമാണ്. നിങ്ങൾക്കിങ്ങനെ കള്ളം പറയാൻ ഒന്നും തോന്നുന്നില്ലേ? നിങ്ങളുടെ ചേട്ടൻ സൂപ്പർവൈസറാണോ? ആദ്യം എന്നോട് പറഞ്ഞത് നിങ്ങളുടെ ചേട്ടൻ തിരുവനന്തപുരത്ത് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആർക്കിടെക്ചറാണെന്നാ. നിധി സുധിയുടെ ഓരോ കള്ളങ്ങളും ഇങ്ങനെ പൊളിക്കുകയാണ്. സുധിക്കാണെങ്കിൽ തിരിച്ച് മറുപടിയൊന്നും പറയാൻ പറ്റുന്നില്ല. സുധി ചോദിക്കും, നിധിയോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? നിധി പറയും, സുഭാഷേട്ടൻ തന്നെ ഈ സത്യങ്ങളൊക്കെ പറഞ്ഞത്. നിങ്ങളെപ്പറ്റി ഞാൻ വിചാരിച്ചതൊന്നുമല്ല നിങ്ങൾ. എങ്ങനെ ഇനി ഞാൻ നിങ്ങളെ വിശ്വസിക്കുക? മനുഷ്യനായ പറയുന്ന വാക്കിനൊരു വില വേണ്ടേ? നിങ്ങൾക്ക് തന്നെ നിങ്ങളോടൊരു പുച്ഛം തോന്നുന്നില്ലേ? ഇതൊക്കെ സുധിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. സുധി പറയും, ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൽ വെച്ചല്ലേ? നിധി പറയും, അതെ, അതുകൊണ്ട്? സുധി പറയും, അന്ന് നമ്മൾ തമ്മിൽ ഒരു പരിചയമില്ല. അങ്ങനത്തെ ഒരാളോട് ഞാൻ എൻ്റെ വീട്ടിലെ സത്യങ്ങൾ മുഴുവൻ പറയുന്നത് എന്തിനാ? എൻ്റെ കാറിൽ ഒരുപാട് കസ്റ്റമേഴ്സ് കയറാറുണ്ട്. അവരോടൊക്കെ ഞാൻ എൻ്റെ വീട്ടിലെ അവസ്ഥ പറയണോ? ആ സമയത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ്. അന്ന് ഞാൻ അറിഞ്ഞോ നമ്മൾ തമ്മിലൊരു കള്ളക്കല്യാണം കഴിക്കും, നിധി എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നൊക്കെ. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇയാളോട് കള്ളം പറയില്ലായിരുന്നു. നിധി പറയും, ഒക്കെ സമ്മതിച്ചു, പക്ഷേ വീട്ടിൽ വന്നിട്ടെങ്കിലും സത്യം പറയായിരുന്നല്ലോ. ഇവിടെ വന്നിട്ടും അതിനെക്കുറിച്ച് പിന്നെയും കള്ളം പറഞ്ഞില്ലേ? സുധി പറയും, അത് അപ്പം നാവിൽ വന്നതങ്ങനെ. ഞാൻ ഇയാളോട് എല്ലാ സത്യവും പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ പറഞ്ഞാൽ ഇയാളെങ്ങനെ എടുക്കാന്നറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഇനി ഞാൻ സത്യം പറയാം, എൻ്റെ ചേട്ടൻ മേസ്തിരി തന്നെയാണ്. സുധി പറയാൻ തുടങ്ങുമ്പോൾ നിധി അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. നിധി തിരിച്ചു പോകാൻ നോക്കുമ്പോൾ സുധി പറയും, ഞാൻ പറഞ്ഞൊരു കള്ളം വെച്ച് എന്നെ ജഡ്ജ് ചെയ്യല്ലേ? ഞാൻ നല്ല ആളാണ്, ഞാൻ നിധിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തെന്നൊന്ന് ഓർത്ത് നോക്ക്. നിധി പക്ഷേ മറുപടി ഒന്നും പറയാൻ നിൽക്കില്ല. നിധി ഓട്ടോറിക്ഷ കയറി തിരിച്ചു പോകും. ഹരീഷ് ഒരു കപ്പ് ചായയായിട്ട് നികേഷിൻ്റെ അടുത്ത് വരികയാണ്. നികേഷിനോട് പറയും, ഇത് ഏടത്തേക്ക് കൊടുക്ക്. നികേഷ് പറയും, ഏടത്തി ഇവിടെ ഇല്ലല്ലോ. ഹരീഷ് ചോദിക്കും, ഇൻ്റർവ്യൂവിന് പോയിട്ട് വന്നില്ലേ? നികേഷ് പറയും, ഇൻ്റർവ്യൂ ഒന്നും നടന്നില്ല. കുറച്ച് നേരത്തെ സുഭാഷേട്ടൻ വന്നിരുന്നു. അവർ തമ്മിൽ എന്തൊക്കെ സംസാരിക്കുന്നത് കേട്ടു. അത് കഴിഞ്ഞ് സുഭാഷേട്ടൻ ഏട്ടത്തിയും കുട്ടി എങ്ങോട്ടോ പോയി. ആ സമയത്ത് സുഭാഷ് അങ്ങോട്ട് വരികയാണ്. നികേഷ് ചോദിക്കും, ഏട്ടത്തി എവിടെ? സുഭാഷ് ചോദിക്കും, നിധി ഇങ്ങോട്ട് വന്നില്ലേ? ഹരീഷ് ചോദിക്കും, ചേട്ടനെന്തിനാ ഏട്ടത്തിയെ സൈറ്റിലേക്ക് കൊണ്ടുപോയത്? സുഭാഷ് സുധി പറഞ്ഞ കള്ളങ്ങളെയൊക്കെ പറ്റി പറയാണ്. ഹരീഷ് പറയും, അതേതായാലും നന്നായി, ഇല്ലെങ്കിൽ അവർ വിചാരിക്കും നമ്മൾ ഈ കള്ളങ്ങൾക്കൊക്കെ കൂട്ട് നിന്നാണെന്ന്. ഇനിയിപ്പോൾ സുധീഷേട്ടൻ്റെ അടുത്ത് പോയി കാണുമോ? ഹരീഷ് പറയും, അതിനൊരു സാധ്യതയുണ്ട്. ആ സമയത്തെ ദേഷ്യത്തിന് ചിലപ്പോൾ നേരിട്ട് കാണാൻ പോയി കാണും. സുഭാഷ് അതറിയാൻ വേണ്ടിയിട്ട് സുധിയെ വിളിക്കുകയാണ്. സുധി ഒരു താല്പര്യമില്ലാതെ കോളൊക്കെ എടുക്കും. നിധി വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ സുധി ചോദിക്കും, വന്നില്ലേ? എന്നെ കാണാൻ വന്ന ഉച്ചയ്ക്കാ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയും.
സുധി വഴിനീളെ ഓരോരുത്തരെയും കണ്ടിട്ട് നിധിയുടെ ഫോട്ടോ ഒക്കെ കാണിച്ച് ചോദിക്കുകയാണ്. എവിടെയൊക്കെ നോക്കിയിട്ടും സുധിക്ക് നിധിയെ കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അവസാനം സുധി ഒരു പാർക്കിലെ നിധിയെ കാണുകയാണ്. നിധിയോട് സുധി പറയും, വീട്ടിലെല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുക, ഞാൻ നിധിയെ തേടി എത്ര അലഞ്ഞെന്നോ. സുധി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിധി പിന്നെയും സുധി പറഞ്ഞ കള്ളങ്ങളെ പറ്റി പറയാണ്. സുധി പറയും, അതിന് ഞാൻ വേണമെങ്കിൽ എത്ര സോറി വേണമെങ്കിലും പറയാം. നിധി പറയും, എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോയില്ലേ, അതുപോലും കള്ളമായിരുന്നില്ലേ? സുഭാഷേട്ടനോട് ചോദിച്ചപ്പോൾ സുഭാഷേട്ടന് അതിനെക്കുറിച്ച് ഒരറിവുമില്ല. എന്തിനാ നിങ്ങൾ പിന്നെ സുഭാഷേട്ടൻ്റെ പേര് പറഞ്ഞത്? സുധി പറയും, ഞാൻ സുഭാഷേട്ടൻ സൂപ്പർവൈസറാണെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ സുഭാഷേട്ടൻ ഏർപ്പാടാക്കിയതാണെന്ന് പറയുമ്പോൾ അതിനൊരു വിശ്വാസ്യത കൂടുമല്ലോ. പിന്നെ സുഭാഷേട്ടനോട് നിധിക്കൊരു മതിപ്പും വരും. നിധി പറയും, എനിക്കൊരു ആശ്ചര്യം തോന്നുന്നു, ഇങ്ങനെ ഉറപ്പിച്ച് ഒരാൾക്ക് നുണ പറയാൻ കഴിയുമോ? നിങ്ങളൊരു പെരും കള്ളനാ. സുധി പറയും, ഇൻ്റർവ്യൂവിലെ കാര്യത്തിൽ ഞാനൊരു കള്ളവും പറഞ്ഞിട്ടില്ല, അതെൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പനിയാണ്, അവൻ്റെ അച്ഛൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇൻ്റർവ്യൂ നടക്കാതെ പോയത്. നിധി പറയും, നിർത്ത്, ഇനി താൻ പറയുന്ന ഒന്നും ഞാൻ വിശ്വസിക്കില്ല. സുധി പറയും, ഇൻ്റർവ്യൂ ശരിക്കും ഉണ്ടായിരുന്നു, ഞാൻ വേണമെങ്കിൽ അവനെ വിളിച്ച് കേൾപ്പിച്ച് തരാമെന്ന് പറയും. നിധി ചോദിക്കും, ഓഹോ, അപ്പോൾ വരുന്ന വഴിക്ക് അതും പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ. സുധി അതിനുവേണ്ടി ഫ്രണ്ടിനെ വിളിക്കുകയാണ്. എന്നിട്ട് സ്പീക്കർ ഫോണിലിടും. ഫ്രണ്ട് ചോദിക്കും, ഏത് നിധി? സുധി പറയും, എൻ്റെ ഭാര്യ. നിധിയോട് പറയും, അവന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാ. ഫ്രണ്ട് പറയും, ഓ, അവളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്ത ഫേക്ക് ഇൻ്റർവ്യൂ അല്ലേ? അത് കേൾക്കുമ്പോൾ സുധിക്കൊന്നും പറയാൻ കഴിയില്ല. നിധി സുധിയെ ഒരു ഞെട്ടലോടെ ഇങ്ങനെ നോക്കും.